രാത്തിങ്കൾ പൂത്താലി ചാർത്തി കണ്ണിൽ നക്ഷത്ര നിറദീപം നീട്ടി നാലില്ല കോലായിൽ പൂവേളി പുൽപ്പായിൽ നവമി നിലാവേ നീ വിരിഞ്ഞു നെഞ്ചിൽ നറുജപ തീർത്ഥമാ.
മെബുക്കുട്ടാ, സൂപ്പർ, അടിപൊളി.
എന്തോ? thank you.
അപ്പൊ എന്തായാലും നമുക്ക് ജഡ്ജസിനോട് ചോദിക്കാം അല്ലേ?
അതെ.
അണ്ണാ.
തങ്കച്ചി.
ആ, എപ്പടി ഇരിക്കണ്ണാ മെബുടെ പാട്ട്?
മെബു, I am in love with you, man.
എന്തോ? Thank you.
Amazing.
Thank you.
அதாவது உன்னோட சைஸுக்கும் நீ பாடின அந்த பாட்டுக்கும் சம்பந்தமே இல்லை. There's no correlation between these two. Amazing, amazing singing. ഇത്ര മെച്ചുവേർഡായിട്ട് ഒരു ഒരു പെർഫോമൻസ് ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല. Super for your age.
Thank you.
I also realized uh, um, your breath control in this song was beautiful. I think everything you planned it pakka and നന്നായിട്ട് you delivered it. I think you hit a sixer out of the park.
ഏയ്.
Super.
Thank you.
Every time ആ ചരണത്തിൽ அந்த ആദ്യത്തെ ആ സംഗതി, oh my God, I just skip, my heart just skipped beat every time. അത് ത- ചരണം ആദ്യത്തെ line, can you sing?
കാവടിയാടുമീ കൺതടവും നിന്റെ കസ്തൂരി ചോരുമീ കവിളിണയും.
Oh my God, beautiful, like beautiful singing.
Thank you.
Mebu.
എന്തോ?
അതെന്ത് മെബു ദേവോ എന്നൊക്കെ വിളിക്കുന്ന പോലെ.
ഞാൻ ഭയങ്കര ഹാപ്പിയാണ്. ഇത്രയും ടാലന്റ് ആയിട്ടുള്ള, അതായത് നമ്മൾ പാട്ടിനെ മനസ്സിലാക്കിയിട്ടാണ് പാടുന്നത്, ജസ്റ്റ് ഒരു എക്സിക്യൂഷൻ പോലെ അല്ല. നിങ്ങളെല്ലാവരും ഇപ്പോൾ പാടിയ ആളുകളൊക്കെ പാട്ട് എന്താണ്, ഈ പാട്ട് എന്താണ് ഉദ്ദേശിക്കണേ, what is the reason behind the song, behind composing the song, അതൊക്കെ മനസ്സിലാക്കിയിട്ടാണ് ചെറിയ ചെറിയ ന്യൂആൻസസ് പോലും കറക്റ്റാക്കിയിട്ട് അത് ആക്സെപ്റ്റ് ചെയ്തിട്ടാണ് നിങ്ങൾ പാടുന്നത്. അതിന് ഹാറ്റ്സ് ഓഫ് കേട്ടോ ഗ്രൂമേഴ്സിന്. ഗ്രൂമേഴ്സിന് വലിയൊരു ആ, കയ്യടി. ആ, ഹരി പറഞ്ഞ പോലെ വെരി സ്വീറ്റ് വോയിസ്, ഭയങ്കര സ്വീറ്റ് സ്വീറ്റ് സ്വീറ്റ്, ഇങ്ങനെ ലഡ്ഡു പോലത്തെ വോയിസ്, ഭയങ്കര സ്വീറ്റ്, അടിപൊളി, ഒരു രക്ഷയില്ല.
Thank you.
ബാക്കി ഞാൻ ഞാൻ ഫിദ. ഇത് ഹരി പറഞ്ഞ പോലെ I love you man.
Thank you.
Mebu അടിപൊളിയായിട്ട് പാടി.
എന്തോ? Thank you.
എനിക്ക് ഒന്നാമത് ഈ പാട്ട് ഇഷ്ടമാണ് ഭയങ്കര. അതിൻ്റെ കൂടെ ആ പാട്ട് അറിഞ്ഞ് പാടുമ്പം അതിന് എക്സ്ട്രാ ഫീലാണ്. അപ്പം മോൻ നന്നായിട്ട് പഠിച്ചിട്ടുണ്ട് ആ പാട്ട്. അതിന് ഗ്രൂമേഴ്സിനൊരു വലിയ കയ്യടി ആദ്യം. അവര് അത്രയും ഡീറ്റെയിൽഡ് ആയിരുന്നു പഠിപ്പിച്ചത്. പാടുമ്പോഴും മോനത് ആലോചിച്ച് എന്നാൽ കൂളായിട്ട് അത് പ്രസൻറ്റ് ചെയ്യേണ്ട രീതിയിൽ പ്രസൻറ്റഡ് it so well. അതാണ് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത്. മോൻ്റെ ആ ഒരു മൊത്തത്തിൽ ആ പ്രസൻറ്റേഷൻ ഭയങ്കര രസമായിരുന്നു. പിന്നെ എനിക്ക് ഫീൽ ചെയ്തത് അനുപല്ലവിയുടെ ആ ഫസ്റ്റ് ലൈൻ ഒന്ന് പാടാവോ? പാടിരുൾ
പാഴിരുൾ വീഴുമീ നാൾ
ആ മീ മീ ആ ആ ഒരു അങ്ങനത്തെ ചെറിയ ചെറിയ ചില പ്ലാൻസിന് നമ്മൾ ഇത്രയും സ്പീഡ് വേണ്ട.
മീ
നമ്മൾ ആ നോട്ട്സിനാണ് ഓക്കെ ഇത് ഇതാണ് ആ കമ്പോസർ ഉദ്ദേശിച്ചത്, അല്ലെങ്കിൽ ആ കമ്പോസർ അവിടെ അതാണ് ഉദ്ദേശിച്ചിരിക്കുന്നതെങ്കിൽ ആ ഒരു സ്പീഡുണ്ട്, ആ സ്പീഡിൽ അങ്ങ് പാടിയാൽ മതി. ഷാനൊക്കെ പറഞ്ഞത് കറക്റ്റ് പോയിന്റ് ആയിരുന്നു എനിക്ക് തോന്നി. ചില സംഗതീസിന് അതിൻ്റെ ഒരു സ്പീഡുണ്ട്, ആ സ്പീഡിൽ കവിഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ ആ ഫീൽ അങ്ങ് പോകും. പക്ഷെ മോൻ അത് കഴിഞ്ഞ് അത് കഴിഞ്ഞതായിരുന്നു നെക്സ്റ്റ് ലൈൻ
മംഗലപ്പാലയിൽ മലർ
സൂപ്പർ. Then
മംഗലപ്പാലയിൽ മലർക്കുടമായി മണിനാഗക്കാവിലെ മൺവിളക്കാ.
ആ അടിപൊളി. അപ്പോൾ all the best.
Thank you.
First round എന്തായാലും ഞാനും ഭയങ്കര ഹാപ്പി. ഇവിടുത്തെ കണ്ടസ്റ്റൻസ് എന്താ പറയുക, ഇപ്പോഴാണ് ഉഷാറായത് നമ്മളെല്ലാവരും. അടിപൊളി, എല്ലാവരും ഒന്നിനൊന്ന് മെച്ചമായിട്ട് ഇങ്ങനെ പെർഫോം ചെയ്യുന്നുണ്ട്. അങ്ങനെ പോട്ടെ. All the best Mebu, super.
Thank you.
അങ്ങനെ തന്നെ പോട്ടെ എന്ന്. അപ്പൊ മെബു ഹാപ്പി അല്ലേ Judgement ഒക്കെ കേട്ടിട്ട്?
Happy. അതെ.
ഓക്കെ മെബു, അപ്പൊ thank you so much, all the very best. അടുത്ത പെർഫോമൻസ് ഒക്കെ തകർക്ക.
ഓക്കെ, thank you.
ഓക്കെ കുട്ടാ, ബൈ.